ലോകം മുഴുവനുമുള്ള മലയാളികളുടെ നെഞ്ചിലെ എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ഒരു നീറ്റലിന്റെ അവസാനമായിരുന്നു സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ദിവസം. സമയം വൈകിട്ട് മൂന്ന് മണിയോടടുത്തപ്പോൾ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും അർജുനന്റെ ഭാരത് ബെൻസ് ട്രക്ക് ട്രക്ചർ ഉപയോഗിച്ച് ഉയർത്തിയെടുക്കുമ്പോൾ പുഴയ്ക്കരികിൽ നിന്നിരുന്ന മനാഫിന്റെ കണ്ണുകളിൽ നിന്നും ആശ്വാസത്തിന്റെ കണങ്ങൾ പൊഴിയുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനായിരുന്നു ഉത്തര കന്നഡ ജില്ലയിൽ പെയ്തു തോരാതെ നിന്നിരുന്ന മഴയിൽ ദേശീയപാതയിലേക്ക് കുന്നിടിഞ്ഞു വീണു. ഉച്ചയോടെയായിരുന്നു സംഭവം. മണ്ണ് മുഴുവനും എതിർദിശയിൽ ഉണ്ടായിരുന്ന ചായക്കടയെയും കൊണ്ട് മഴവെള്ളത്തോടൊപ്പം പുഴയിലേക്ക് ഒഴുകി എത്തിയത്. ഈ അപകടത്തിൽ ലോറി ഡ്രൈവർ ആയ arjun പെട്ടിട്ടുണ്ടെന്ന് ആരും ചിന്തിച്ചിരുന്നില്ല. ലോറിയുടെ ജി പി എസ് സിസ്റ്റം അവിടെ ആയിരുന്നു അവസാനമെന്ന് ഉറപ്പിച്ചതോടെ lorry udama Manaf ജൂലൈ പതിനെട്ടിന് ഷിരൂരിലേക്ക് യാത്ര തിരിച്ചു. പിന്നെ നമ്മൾ കണ്ടത് നിശ്ചയദാർഢ്യത്തിന്റെയും സ്വയം സമർപ്പണത്തിന്റെയും ഉദാത്തമായ മാതൃക കൂടിയായിരുന്നു. ഒരുപക്ഷെ ഒരു മനുഷ്യനു വേണ്ടി എഴുപത്തിരണ്ട് ദിവസങ്ങൾ പുഴയിൽ തിരയുന്നത് നമ്മുടെ രാജ്യത്ത് ആദ്യമായിരിക്കാം. ഒരു മലയാളിക്ക് വേണ്ടി അന്യ സംസ്ഥാനത്തും ഇത്രയും കാലദൈർഘ്യമുള്ള തിരച്ചിൽ ഇതാദ്യമായിരിക്കാം. തിരച്ചിലിന്റെ പല ഘട്ടങ്ങളിലും തടസ്സങ്ങൾ ഏറെ നേരിട്ടു. ഇന്ത്യൻ സൈന്യവും ഈശ്വർ മാൽപെയും അന്വേഷണത്തിന്റെ നാൾവഴികളിൽ വന്നുപോയി. ദൗത്യത്തിന്റെ അവസാന നാൾവഴികളിലേക്ക് അടുത്തപ്പോൾ സെപ്റ്റംബർ പത്തൊൻപതിന് ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ട്രക്ചർ ഗംഗാവാലി പുഴയിലേക്ക് തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അർജുനൻ ഓടിച്ച വാഹനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി എല്ലാ ചോദ്യങ്ങൾക്കും അടിവരയിട്ടുകൊണ്ട് ഗംഗാവാലി പുഴയിൽ നിന്നും ട്രക്ചർ ഉപയോഗിച്ച് ലോറി പുറത്തെടുത്തു. തോൽക്കാൻ മനസ്സില്ല, അവനെയും കൊണ്ടേ പോകൂ എന്ന് ആ മനുഷ്യൻ ആദ്യം മുതൽക്കേ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്തിനധികം പറയണം, ആ പേരിൽ തന്നെ അതടങ്ങിയിട്ടുണ്ട്. Manaf, മൂല്യങ്ങളിൽ ഉയർന്നു നിൽക്കുന്നവൻ എന്നർത്ഥം. അതെ, നിശ്ചയദാർഢ്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മനസാക്ഷിയുടെയും പ്രതീകമായ മനാഫിന് തേജസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ഗ്ലോറിയസ് അവാർഡ് സ്വീകരിക്കുന്നതിനായി ഈ വേദിയിലേക്ക് ഹാർദവമായി സുസ്വാഗതം ചെയ്യുന്നു.